ഇനി ഇത് അർക്കപ്പൊടി ഇപ്പോൾ വേറൊരു രീതിയിൽ സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഈ പറയുന്നത്. ഇത് 100 ലിറ്റർ വെള്ളം, 100 ലിറ്റർ വെള്ളത്തിലേക്ക് 8 ഗ്രാം ബാവിസ്റ്റിനും 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡറുമാണിത്. 10 ഗ്രാം ബ്ലീച്ചിങ് പൗഡറും 8 ഗ്രാം ബാവിസ്റ്റിനും ഇതും കൂടി ഈ 100 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ആയി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പൊടിയിട്ട് നിറച്ച് വെക്കണം. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരു 100 ലിറ്റർ വെള്ളത്തിൽ എന്തോരം പൊടി ഇടാൻ പറ്റും, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. ഏകദേശം, കാരണം പൊടി ഇട്ട് കഴിയുമ്പോൾ വെള്ളം മീതെ വരണം. അത് ഏകദേശം അളവ് ഇപ്പം നമ്മൾ ഇട്ടിട്ട് വരുന്നതുകൊണ്ട് നമുക്കറിയാം 30 കിലോ പൊടിയാണ് ഈ 100 ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഇടാൻ പറ്റുന്നത്. ഇപ്പോൾ ഏകദേശം 30 കിലോ ആവാറായി. ഇനി ഇതും കൂടിയാണ് ഈ ഡ്രമ്മിലോട്ട് പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരു വീട്ടമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ആണത്. കാരണം ഇതുപോലെ അർക്കപ്പൊടി നനക്കാനാണെങ്കിലും ബെഡ് ഉണ്ടാക്കാനാണെങ്കിലും കൂണ് പറിക്കാനാണെങ്കിലും പാക്ക് ചെയ്യാനാണെങ്കിലും ഇനി അത് ഒരു ടൂ വീലറിൽ അത് മാർക്കറ്റ് ചെയ്യാനാണെങ്കിലും എല്ലാം ഒരു വീട്ടമ്മ വിചാരിച്ചാൽ നടക്കണ കാര്യമുള്ളൂ. ഇതിന് വേറെ ഒരാളുടെയും സഹായം ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റും. ഒരു 5 കിലോ വരെ. പിന്നെ അതിലോട്ട് അതിൻ്റെ കൂടുതൽ വരുമ്പോൾ നമുക്ക് സഹായത്തിനൊക്കെ ആൾക്കാർ വേണ്ടി വരും. ഇപ്പോൾ ഞാൻ വിത്തുൽപാദനവും പിന്നെ കൂണിൻ്റെ അളവ് കൂടുകയും ചെയ്യാറുള്ളത് കൊണ്ടാണ് ഞാൻ സഹായത്തിന് ഒരാളും കൂടി ഉള്ളത്. അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ 5 കിലോ വരെ ചെയ്യുന്ന ഒരാൾക്ക് ഒരു ആളുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല. എല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. മാർക്കറ്റിംഗ് ആണെങ്കിലും ആദ്യം ആദ്യം ഉള്ള ബുദ്ധിമുട്ട്, പിന്നെ പിന്നെ അതൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളും അതൊക്കെ ആകുമ്പോൾ ആൾക്കാർ നമ്മളോട് ചോദിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ അച്ചാറ്, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ അതും പറ്റും. എന്നിരുന്നാലും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്യണ അനുസരിച്ചിട്ട് അതിനുള്ള മാർക്കറ്റ് പിടിച്ച് പിടിച്ചാണ് കൂട്ടാവുള്ളൂ. ഒറ്റയടിക്ക് 10 കിലോ 20 കിലോ പ്രൊഡക്ഷനൊക്കെ ആക്കിയാൽ അത് വിൽക്കാൻ വളരെ ബുദ്ധിമുട്ടും. നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് അതിൻ്റെ പ്രൊഡക്ഷൻ അനുസരിച്ച് കസ്റ്റമേഴ്സിനെ ആക്കി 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 കൊണ്ടുവരുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്ഷൻ കൂട്ടി കൂട്ടി വരാവുള്ളൂ. ഇപ്പം ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 10 കിലോ വരെ നമുക്കിപ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ എളുപ്പമുണ്ട്. അതിനൊക്കെ കൂടുതലിപ്പോൾ നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇത്രയും വന്ന് പിന്നെ വിത്തും കൂടി ആയത് കൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം ഒരു 10 കിലോ നിർത്താനുള്ള ഇതാണ്. ഇതുപോലെ അർക്കപ്പൊടിയുടെ മീതെ വെള്ളം വരണം. ഈ പരുവത്തിലാണ് പൊടി ഇടാവുള്ളൂ. ഇനി ഇത് കിടക്കും തോറും ഇനി വെള്ളം മുകളിലോട്ട് മുകളിലോട്ടായി വരും. താഴോട്ട് പൊടി ഇരിക്കുന്ന അനുസരിച്ചിട്ട് വെള്ളം മുകളിലോട്ട് വരും. അതിനുശേഷം നമ്മളിത് അടച്ച് ഇത് വയ്ക്കുക. എന്നിട്ട് ഇത് നാളെ ഈ സമയം വരെ ഇതിങ്ങനെ തന്നെ ഇരിക്കണം. നാളെ ഈ ടൈം ആയി കഴിയുമ്പോൾ, അതായത് 24 മണിക്കൂർ, 24 മണിക്കൂറായി കഴിയുമ്പോൾ ഈ താഴത്തെ വാൽവ് അതും സാവധാനം തുറക്കണം. ഒറ്റയടിക്ക് തുറന്നിട്ടുണ്ടെങ്കിൽ പൊടിയും വെള്ളവും ഒക്കെ കൂടി പോവും. അത് പതുക്കെ തുറന്നു നോക്കുമ്പോൾ പതുക്കെ പതുക്കെ വെള്ളം പോയി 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 ഒരുവിധം ആയി കഴിയുമ്പോഴാണ്, ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് മൊത്തം തുറന്നു നോക്കിയാവുള്ളൂ, ആ വെള്ളം പോവും. അതും കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞാലാണ് നമുക്ക് ബെഡ് ഇടാൻ പറ്റുള്ളൂ. ആ സമയം ആദ്യം ചെയ്ത മെത്തേഡിലാണെങ്കിൽ നമുക്കിനി 24 മണിക്കൂർ കഴിയുമ്പോൾ ഒന്നും നോക്കാനില്ല, വെള്ളം കൂടുതലാണ്. ഇതിപ്പോൾ നമുക്കൊരു മുക്കാൽ ഭാഗം വരെ വെള്ളം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ മുക്കാൽ ഭാഗം വരെ എടുത്ത് നമുക്ക് ബെഡ് ഇടാം. അത് കഴിയുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും. പിന്നെ ആ വെള്ളം നമ്മൾ ഒരു കൊട്ടയിലോട്ട് വാരി വെച്ച് ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം പിന്നെ ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടിനും രണ്ടിൻ്റെതായൊരു പ്രിപ്പറേഷൻ ഇത് എളുപ്പമാണ്. പക്ഷെ ബെഡ് ഇടാൻ നേരത്ത് ഇതിന് ഇത്തിരി പണി കൂടുതലാണ്. മറ്റേതാണെങ്കിൽ പ്രിപ്പറേഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, നനച്ചെടുക്കണം. അപ്പോൾ ബെഡ് ഇടാൻ എളുപ്പമാണ്.